ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു വെളുത്തുള്ളി അച്ചാറാണ് കേട്ടോ. അതിനുവേണ്ടി വെളുത്തുള്ളി ഇത്ര എടുത്ത് ഉലുവാപ്പൊടി, മുളക് ചതച്ചത്, കായം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടി കാശ്മീരി മുളക് പൊടി കേട്ടോ എടുത്തേക്കണേ. എരിവ് നിങ്ങളുടെ ആവശ്യം അനുസരിച്ചിട്ടോ. പിന്നെ വാളംപുളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില. അതിനുവേണ്ടി നല്ലെണ്ണയാണ് കേട്ടോ നമ്മൾ ഉപയോഗിക്കണേ. കുറച്ച് നല്ലെണ്ണ നമ്മുടെ ആവശ്യത്തിന് ഒഴിച്ച് അതിനകത്തേക്ക് ഈ വെളുത്തുള്ളി മുഴുവൻ അതിനകത്തേക്ക് ഇങ്ങനെ ഇട്ട് വഴറ്റിയെടുക്കുക. ഇത് നമ്മളിങ്ങനെ തോല് കളഞ്ഞത് ഞാൻ വാങ്ങിയതാട്ടോ. നന്നായി വഴറ്റിയെടുക്കുക. ഫ്ലെയിമൊക്കെ കുറച്ച് വെച്ച് എടുക്കണം. മൂത്ത് ഒരുവിധമായി കഴിയുമ്പോൾ അതിനകത്തേക്ക് ഇഞ്ചി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ചേർക്കുക. അതും നന്നായി വഴറ്റിയെടുക്കുക. നമ്മളൊരു ഹെൽത്തിയായ ഒരു അച്ചാറായിട്ട് എടുക്കണേ. ഇതിനകത്ത് നമ്മൾ വിനാഗിരി ചേർക്കുന്നേ ഇല്ല. മൂത്ത് കഴിയുമ്പോൾ കുറച്ച് കുരുമുളക്, അത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ കുരുമുളകാണ് കേട്ടോ, അതങ്ങനെ ആയിരിക്കണേ, അത് ചേർക്കുക. അപ്പോൾ എരിവിന് ഇടയ്ക്ക് കടിച്ചോളും. അത് നന്നായിട്ട് വഴറ്റുക കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്കൊക്കെ ഇതിനിടയ്ക്ക് അടിക്കണം കേട്ടോ. പിന്നെ വേണ്ട ഈ പൊടികൾ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ, ആ പൊടികളെല്ലാം അതിനകത്തേക്ക് ഇടുക. അതും കൂടി നന്നായി മൂപ്പിക്കണം കേട്ടോ. ഉപ്പും വെള്ളം അധികം ഞാൻ ചേർക്കണില്ല കേട്ടോ. കറിവേപ്പില വെള്ളം അധികം ചേർക്കാതെ ഉണ്ടാക്കണ അച്ചാറാണ് എനിക്കിഷ്ടം. ഇതുപോലെ നന്നായിട്ട് എടുത്ത് ഇങ്ങനെ മൂപ്പിച്ചെടുത്ത് ഒരിക്കലും കേടും വരില്ല, ഫ്രിഡ്ജിൽ പോലും വയ്ക്കണ്ട. നന്നായി വഴറ്റി ഒരുവിധമായിട്ടുണ്ട്. നല്ല മണമൊക്കെ വരണ്ട്. ഒരു പ്രത്യേക സ്മെല്ലാട്ടോ ഈ വെളുത്തുള്ളി ഇങ്ങനെ വഴറ്റുമ്പോൾ. അല്ലാത്ത വെളുത്തുള്ളി അച്ചാർ എനിക്കത്ര ഇഷ്ടം, എനിക്ക് ഇങ്ങനെയുള്ളതാണ് ഇഷ്ടം കൂടുതൽ. ഇത് വഴറ്റി കഴിയുമ്പോൾ ഇതിന് വിനാഗിരിക്ക് പകരം ഞാൻ ചേർക്കണത് വാളംപുളി പിഴിഞ്ഞതാട്ടോ. ഒരു നാരങ്ങ വലിപ്പം വാളംപുളി കുറുക്കി എടുക്കണം കേട്ടോ. അത് നന്നായിട്ട് പിഴിഞ്ഞ് ഒഴിക്കണം. കാരണം അങ്ങനെ പിഴിഞ്ഞൊഴിക്കണം, ഒന്നും വീഴണ്ട കേട്ടോ. എന്റെ അല്പം വീണു, അത് സാരമില്ല. പുളി ചേർത്ത് നന്നായിട്ട് ഇളക്കുക, ഇളക്കി അതിൻ്റെ വെള്ളമൊക്കെ വറ്റിച്ചെടുക്കുക. എന്നിട്ടൊരു കുഴമ്പൻ രൂപമായിരിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ പറയുമ്പോൾ തന്നെ എനിക്ക് വായിൽ വെള്ളം വരും. നല്ല അടിപൊളി ടേസ്റ്റാണ്, കേടുവരില്ല. ഇതുപോലെ ഇതിങ്ങനെ ആക്കിയെടുത്ത് നമ്മൾ എയർ ടൈറ്റായിട്ട് ഒരു കുപ്പിക്കകത്ത് അടച്ചു വെച്ചാൽ അവിടെ ഇരുന്നോളും. തട്ടിപ്പൊത്തിയൊക്കെ ഒന്ന് വയ്ക്കുക. ചൂടാറുന്നത് വരെ ഇങ്ങനെ ഇരിക്കുക. ഉപ്പൊക്കെ വന്ന് ഉപ്പൊക്കെ പാകമാണോ എന്ന് നോക്കുക. മുളക് കുരുമുളകിൻ്റെ മുളകാട്ടോ ഞാൻ അധികം എടുക്കണേ, ഇട്ടേക്കണേ. മറ്റേ മുളക് കുറവാണല്ലോ. ഇങ്ങനെ വഴറ്റി വെച്ചിട്ട് നമ്മളൊരു കുപ്പിക്കകത്തിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പപ്പയ്ക്ക് എനിക്ക് ഇത് ഇത് ഭയങ്കര ഇഷ്ടം കേട്ടോ. പിള്ളേർക്കൊന്നും അത്ര താല്പര്യമില്ല വെളുത്തുള്ളി. എല്ലാവരും ഇഷ്ടപ്പെടും. വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി.